എന്നിട്ട്
It's a long story. ഒരു ദിവസം സൗകര്യമായിട്ടിരുന്ന് പറഞ്ഞുതരാം.
Hello.
Hello, how are you Muhammad Ali?
I'm okay.
ആരാ ഇവരൊക്കെ?
My friends.
My friend Sandra.
Hello.
ഇവൻ എൻ്റെ കമ്പനി വർക്ക് ചെയ്യായിരുന്നു. ലാസ്റ്റ് ഇയർ ഇവനെ ഞാൻ പിരിച്ചുവിട്ടു അല്ലേ? Come.
Sunny, I want to talk to you.
എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല. നീ എൻ്റെ കമ്പനിയുടെ സൈലന്റ് പാർട്ട്ണർ ആണെന്ന് പറഞ്ഞ് എനിക്കെതിരെ കേസ് കൊടുത്തിരിക്കല്ലേ? അതൊക്കെ കഴിയട്ടെ, എന്നിട്ട് സംസാരിക്കാം.
അങ്ങനെ അങ്ങ് പോവാൻ വരട്ടെ. എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് പോയാ മതി.
എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ലെന്ന് പറഞ്ഞില്ലേ?
എന്താ മുഹമ്മദ് അലി ചെയ്ത തെറ്റ്? നാല് വർഷം കമ്പനി ജോലി ചെയ്തിട്ട് വെറുതെ അങ്ങ് ഇറക്കി വിട്ടാ പോകാൻ പറ്റുമോ?
തനിക്കിതൊക്കെ അറിഞ്ഞിട്ട് എന്താ കാര്യം? നിർബന്ധമാണെങ്കിൽ പറയാം. ഞാനേ ഇവനെ എൻ്റെ ഒരു ബ്രദറിനെ പോലെ കൊണ്ടു നടന്നാണ്. ഓക്കെ, കഴിഞ്ഞ വർഷം വരെ എൻ്റെ ബിസിനസ്സുകളിൽ ഏറ്റവും പ്രോഫിറ്റ് കിട്ടിയിരുന്നത് എൻ്റെ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ നിന്നാണ്. കഴിഞ്ഞ ഒരു വർഷമായി ഞാൻ കൊടുക്കുന്ന ടെൻഡറുകളിൽ നിന്ന് അയ്യായിരമോ പതിനായിരമോ കുറച്ച് ഒരു ചൈനീസ് കമ്പനി പിടിക്കുന്നു. ഞാൻ കൊടുക്കുന്ന ടെൻഡറുകൾ ഇത്ര കൃത്യമായിട്ട് ആ ചൈനീസ് കമ്പനി എങ്ങനെ അറിയുന്നു? എൻ്റെ കമ്പനീസിലെ എംപ്ലോയീസിനെ മുഴുവൻ ഞാൻ ഷഫിൾ ചെയ്തു. എന്നിട്ട് ഞാൻ ഈ മുഹമ്മദ് അലിയെ സംശയിച്ചില്ല. അവസാനം സിംഗപ്പൂർ ഗവൺമെന്റ് സീ സൈറ്റിൽ പണിയാൻ പോകുന്ന ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ കോൺട്രാക്ട് കോട്ട് ചെയ്തപ്പോൾ മുതൽ ഞാൻ ഇവന്റെ മേലൊരു കണ്ണുടക്കി വെച്ചു. എന്റെ നിഴൽ പോലെ പറ്റി നടന്ന ഇവൻ നക്കാപ്പിച്ച കാശിന് വേണ്ടി ഒരു ചൈനക്കാരൻ എന്നെ ഒറ്റ കൊടുക്കുകയായിരുന്നു. പക്ഷെ കർത്താവ് എന്റെ കൂടായിരുന്നു. ഗവൺമെന്റ് ആ പ്രോജക്ട് മാറ്റിവെച്ചു. പുതിയ ടെൻഡർ not ക്ഷണിച്ചു. അതുകൂടെ ചോർത്തി കൊടുത്ത് എന്റെ കുതികാല് വെട്ടാൻ ഞാൻ ഇവനെ സമ്മതിച്ചില്ല. ഞാൻ ഇവനെ പറഞ്ഞു വിട്ടു. ഓക്കെ, അതാണ് കാരണം. Come come Sandra.
Wait darling, you can't go like that.
ഏ listen listen, I don't want to create any problem. Leave her.
വിട്ടില്ലെങ്കിലോ?
Come Sandra. Muhammad Ali please, ഞങ്ങൾക്ക് വെറുതെ വഴക്കുണ്ടാക്കാൻ സമയമില്ല, please.
Sunny, I'll shoot you, man.
Okay, come on, shoot me, shoot me Muhammad Ali, shoot me, come on, you cannot shoot me.
സണ്ണിച്ചായ,
ആ Muhammad Ali please.
സണ്ണിച്ചായന്റെ ഇത്തരം ഒരു ഒരു ഹീറോയിസം ഇന്ന് ഈവനിങ്ങിലാണ് ഞാൻ കാണുന്നത്.
നീ എന്റെ കുറച്ച് ഭാഗങ്ങളെ കണ്ടിട്ടുള്ളൂ. ഓക്കെ, ഞാൻ വേണമെങ്കിൽ എന്നെ കുറിച്ച് പറയാം. ഓക്കെ, എന്റെ ചെറുപ്പം മുതൽ തുടങ്ങാം. ഞാൻ നാല് സ്കൂളുകളിലായിട്ടാണ് എൻ്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. നാലാം ക്ലാസ് വരെ ഞാൻ കോട്ടയം മൗണ്ട് കാർമലിൽ പഠിച്ചു. ചാച്ചൻ എനിക്ക് വാങ്ങിച്ചെന്ന ഒരു മൗത്ത് ഓർഗൻ അവിടുത്തെ റെഡ്ഡിയാർ ചെറുക്കൻ പൊട്ടിച്ചളഞ്ഞു. അവന്റെ മൂക്കിനിട്ട് ഞാൻ ഇടിച്ചു. അതാണ് എൻ്റെ ഫസ്റ്റ് ഇടി. പത്ത് മിനിറ്റ് നേരം അവന്റെ മൂക്കിൽ നിന്ന് ബ്ലഡ് പമ്പ് ചെയ്തു. നീ നരി എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നു. ആ ഇടിയോടുകൂടി ഞാൻ നേരെ ചങ്ങനാശ്ശേരി സേക്രഡ് ഹാർട്ട് സ്കൂളിലേക്ക് ചെന്ന് വീണു. നാല് മൂന്ന് ഏഴ് മൂന്ന് വർഷത്തിനുള്ളിൽ ഒരു പത്ത് പതിനെട്ട് ഇടി, അഞ്ചെട്ട് സസ്പെൻഷൻ, ഒടുവിൽ അവിടെ നിന്ന് ഔട്ട്. എനിക്കിട്ടടിച്ച ഒരു കന്യാസ്ത്രീയെ ഞാൻ തിരിച്ചടിച്ചു. അവിടെ നേരെ പാല സർക്കാർ വക സ്കൂളിൽ. അവിടെ ഒരു ക്ലോക്ക് ഉണ്ടായിരുന്നു, ഓടത്തേ ഇല്ല. അപ്പൊ അത് ആവശ്യമില്ല, എന്തിനാ അവിടെ ഇരിക്കുന്നതെന്ന് കരുതി ഞാനത് എറിഞ്ഞു പൊട്ടിച്ചു. ചാച്ചൻ വേറെ ക്ലോക്ക് വാങ്ങിച്ചു കൊടുത്തു. You want a drink?
No thanks.
അവിടുന്ന് നേരെ ഞാൻ കുറുമ്പനാടം സെയിന്റ് പീറ്റേഴ്സ് സ്കൂൾ. അവിടെ വെച്ച് മൂന്നാല് ഗുരുതരമായ കേസുകൾക്ക് എന്നെ പിടിച്ചു. എന്താണെന്ന് പറയുന്നില്ല, വളരെ വളരെ മോശമായ കേസുകളാണ്. പക്ഷെ ഏറ്റവും നന്നായി പഠിക്കുന്ന ഒരു പാവം കുട്ടി എന്ന നിലയിൽ അവരെന്നെ എസ് എസ് എൽ സി വരെ തുടരാൻ സമ്മതിച്ചു. അവസാനം റിസൾട്ട് വന്നപ്പോ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിച്ച് ഈ തെമ്മാടി പാസ്സായി. അവിടുന്ന് ചങ്ങനാശ്ശേരി എസ് ബി കോളേജ്. അവിടുത്തെ കാര്യമൊന്നും പറയണ്ട, വിത്തൗട്ട് സണ്ണി നോ കോളേജ്. അത്ര വിശേഷമായിരുന്നു. അപ്പൊ എൻ്റെ ചാച്ചനും അമ്മച്ചിക്കും അഞ്ച് മക്കളാണ്. അതിലാണായിട്ട് ഞാനൊരുത്തൻ.
സണ്ണിച്ചൻ പള്ളിയിൽ പോയിട്ട് വന്നോടി.
ആ, നല്ലൊരു ഈസ്റ്റർ ദിവസമായിട്ട് അവൻ മൂടി പൊതച്ച് കിടന്ന് ഉറക്കമാ. ഇന്നലെ മുതുപാതിരായ്ക്ക് അവനും പൈലിയും കൂടെ കയറി വന്നത്.
പൈലി,
നിന്നെ ചാച്ചൻ വിളിക്കുന്നത്. ചെല്ലേ ചെല്ലടാ.
വിളിച്ചായിരുന്നു.
പൈലി, നീ തുരിശടിക്കാൻ ആളെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് മരിച്ചുപോയോ?
മരിച്ചുപോയി. അയാളുടെ ഭാര്യയുടെ അമ്മായിയപ്പന്റെ അളിയന്റെ.
മതി മതി, പമ്പ് സെറ്റ് നന്നാക്കാൻ ആളെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടോ?
അത് വളമിട്ട ശേഷം ആളെ വിളിക്കാന്ന് വിചാരിച്ചു.
അപ്പൊ അതും ചെയ്തില്ലേ?
അല്ല, ഓരോന്നായിട്ട് ചെയ്തു തീർക്കാനുള്ള ശ്രമത്തിലാണ്. വരട്ടെ.
ഈ വിവരം കെട്ടവനെയാണോ ഇതൊക്കെ ഏൽപ്പിക്കുന്നത്?
നിന്റെ കുടുംബത്തിൽ പിറന്നവനല്ലേ, ഇതിൽ കൂടുതൽ വിവരം എങ്ങനെ ഉണ്ടാവുക? അല്ലേടാ മോനെ?
അമ്മച്ചി, ഞാൻ പള്ളി പോവാ.
ഒരു ഈസ്റ്റർ ദിവസം ഉള്ളതുകൊണ്ട് മക്കളെയും മരുമക്കളെയും എല്ലാം ഒരുമിച്ച് കാണാൻ പറ്റി.
അടുത്ത ഈസ്റ്റർ ആകുമ്പോഴത്തേക്ക് മോളിക്കുട്ടി ചാച്ചന്റെ കസ്റ്റഡിയിൽ നിന്ന് പോവും ഇല്ലേ എൽസമ്മേ?
പോടാ അവിടുന്ന്. എന്റെ കൂടെ ഇവിടെ താമസിക്കാൻ സൗകര്യമുള്ളവനെ ഞാൻ എന്റെ മോളെ കെട്ടിച്ചു കൊടുക്കും അല്ലേടി?
എന്റെ പിള്ളേരെ ഒന്ന് വേഗം ആവട്ടെടി. രണ്ട് താറാവിനെയും കൊണ്ട് ഇരിക്കാൻ തുടങ്ങിയിട്ട് നേരം അത്രേ.
ബേബിച്ച, ടൗണിൽ നിന്ന് സാധനം വല്ലതും വാങ്ങണമെങ്കിൽ പറഞ്ഞോളൂ, ഈസ്റ്ററാ സ്റ്റോക്ക് തീരും.
ബേബിച്ചന്റെ പൈസ വാങ്ങിച്ച് നീ സാധനം വാങ്ങിച്ച പോലെ തന്നെ.
ആ, കർത്താവിന്റെ കൃപ കൊണ്ട് അളിയന്മാര് മൂന്നുപേരും ലാവിഷ് പാർട്ടീസാ. കാശ് മുടക്കാൻ ഒരു
ഒരു ഈസ്റ്ററോ പെരുന്നാളോ വന്നാ മതി, ഇവളുമാര് കെട്ടിയവന്മാരെയും പിള്ളേരെ എടുത്തോണ്ടെങ്കിൽ പോരും ചാച്ചനെ അമ്മച്ചയും കാണാനെന്ന ഭാവത്തിൽ. പിന്നെ കോഴിയായി താറാവായി.
പക്ഷേ ഓസിനാണ് കഴിക്കുന്നെന്നുള്ള കുറ്റബോധം അവർക്കില്ലല്ലോ.
ആരാതളിയാ, പെണ്ണ് കെട്ടുമ്പോ അളിയനും പഠിക്കും.
എന്താടി?
സണ്ണിച്ചായ, പുല്ലംകുന്നലെ ടോമിച്ചൻ സൺഡേ സ്കൂളിന്റെ അവിടെ വെച്ച് മോളിക്കുട്ടിയുടെ കൈക്ക് കയറി പിടിച്ചു. ഒരെഴുത്തും കൊടുത്തു.
ആണോടി? എഴുത്തവിടെ? നീ എന്റെ പെങ്ങൾക്ക് എഴുത്തു കൊടുക്കും.
എന്താ ഇത്? പള്ളിപ്പറമ്പിൽ കിടന്ന് ഗുസ്തി പിടിക്കാൻ
ഗുസ്തി പിടിച്ചോന്നല്ല ഇവൻ.
അച്ചോ, സംഗതി നിസ്സാരമാണെങ്കിലും പാലോ മറ്റത്ത് പറഞ്ഞ പെൺകൊച്ചിനോട് ഇങ്ങനെ പറയാനും പെരുമാറാനും അവൻ എങ്ങനെ ധൈര്യം ഉണ്ടായി?
അത്രയ്ക്കൊന്നും ഉണ്ടായില്ലല്ലോ ടീച്ച. നിങ്ങളുടെ പെങ്കൊച്ചിനെ കല്യാണം കഴിക്കണമെന്ന് അവൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു, അത്രയല്ലേ ഉള്ളൂ.
മതി. അച്ഛനറിയോ, അവന്റെ അപ്പനുണ്ടല്ലോ പാപ്പൻ, അവൻ ഇവിടെ വന്നാൽ ഈ കസേരമേലിരിക്കില്ല. പാലമറ്റത്ത് തിണ്ണയിലിരുന്ന് ഇവിടെ അടുക്കളയും മിച്ചം വരുന്ന കപ്പയും കഞ്ഞിയും കുടിച്ചാ ആ പുല്ലാങ്കുന്നുകാർ ഇത്രയും വളർന്നത്.
ആ പാലോമറ്റത്തെ പെങ്കൊച്ചിനോട് അനാവശ്യം എന്തെങ്കിലും പറഞ്ഞാൽ കുന്നാളെ ഞാൻ.
പോട്ടെ സണ്ണിച്ച, അതിനി പറഞ്ഞു പെരുപ്പിച്ച് പുല്ലാങ്കുന്നേക്കാരായിട്ട് വെറുതെ ഒരു കശവിശ ഉണ്ടാക്കണ്ട.
നിങ്ങൾ ചെക്കന്റെ അപ്പനാണെന്ന് പറഞ്ഞ് വെറുതെ തലേ ചൊറിഞ്ഞോണ്ടിരിക്കാതെ ചെന്ന് മാനമര്യാദയ്ക്ക് പെണ്ണിനെ കെട്ടിച്ചെന്ന് ചോദിക്കണ്ട മനുഷ്യ.
നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കും. കുരുത്തം കെട്ട മോൻ തൊന്തരവുണ്ടാക്കി വെച്ചിട്ട് അതിന് പുറകെ അപ്പം പോയി തൂങ്ങിക്കോളാൻ.
അപ്പാ ഞാൻ അതിനൊന്നും കാണിച്ചും പറഞ്ഞൊന്നുമില്ല.
ഇച്ചായം കാണിച്ച് തെറ്റ് തന്നെ. ഇനി അത് ഊതി പിടിപ്പിച്ച് വഴക്കം വെക്കണമെന്ന് ഉണ്ടാക്കണ്ട.
ദേ ബോളച്ച, നീ നിന്റെ കാര്യം നോക്ക്. അവനൊരു പുണ്യാളച്ചൻ.
പറഞ്ഞ പോലെ അളിയൻ എന്ത് തെറ്റ് ചെയ്തെന്ന് അപ്പനീ പറയുന്നേ?
എടാ കുഞ്ഞുഞ്ഞെ, നീ ഇവിടെ വന്ന് ഇവിടെ കെട്ടിക്കൊണ്ട് പോയത് ഇങ്ങനെ ഗുസ്തി പിടിച്ചിട്ടാണോ? മാനം മര്യാദയ്ക്ക് വന്ന് പെണ്ണിനെ കണ്ടു, ഇഷ്ടപ്പെട്ട് കെട്ടിക്കൊണ്ടുപോയി.
അപ്പൻ ചുമ്മാ പുക്കാറുണ്ടാക്കാതെ അവിടെ ചെന്ന് കല്യാണം നടത്താൻ സമ്മതമാണോ ചോദിക്കേ.
പാപ്പച്ചൻ ഇതിന് എങ്ങനെ ധൈര്യം വന്നു എനിക്ക് മനസ്സിലാകാത്തത്.
അല്ല, ടോമിച്ചൻ വന്നൊരു മോഹം പറഞ്ഞപ്പോ.
മോഹങ്ങൾ തിരമാലകൾ പോലെയല്ലേ പാപ്പച്ച, ഒന്ന് തീരുമ്പോ മറ്റൊന്ന്, അതിന് പുറകെ വിവരമുള്ളവരിറങ്ങിത്തിരിക്കാന്ന് വെച്ചാൽ. പാപ്പച്ചനൊരു കാര്യം ചെയ്യും, ഇങ്ങനെ ഒരു ആലോചനയുമായിട്ട് ഇവിടെ വന്ന കാര്യം നാട്ടുകാരറിയണ്ട. കുറച്ചിൽ തനിക്ക് തന്നെയാ.
പാപ്പച്ച, നിന്റെ മോൻ ടോമിച്ചന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനൊരു പിടിപ്പേട് സംഭവിച്ചു പോയ സ്ഥിതിക്ക് നമ്മൾ ആ തെറ്റ് സമ്മതിച്ചേ പറ്റൂ.
ഉവ്വേ ഉവ്വേ, ചക്കര ഇട്ടുന്നിടത്തല്ലേ ഉറുമ്പ് പായു. പുല്ലാങ്കുന്ന പാപ്പച്ചന് ഇസ്പട് ഏഴാം കൂലിയാണല്ലോ. എനിക്കും ഉണ്ട് അച്ചോ രണ്ടു മൂന്ന് പിള്ളേരെ. അതും കൂടെ കല്യാണം ഈ പള്ളി വെച്ചാ നടത്തും. പാലോ മറ്റത്തെ മാടമ്പിപ്പിള്ളെ കെട്ടുന്നതിനേക്കാൾ മുന്തിയെടുത്തുന്ന് കല്യാണത്തിന് അച്ഛനെ ഞാൻ വിളിക്കും. കെട്ടുകുർബാനയ്ക്കല്ല, മിന്നുകെട്ട് കാണാൻ. കെട്ടുകുർബാനയ്ക്ക് ഞാൻ മെത്രാപ്പോലിത്തായെ കൊണ്ടുവരും. കൂടെ തറവാട്ടി പറഞ്ഞ പത്തച്ഛന്മാരെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഏലിക്കുട്ടിയുടെ കല്യാണത്തിന് ഇവിടുത്തെ ഡെപ്പോസിറ്റിൽ നിന്ന് കുറച്ച് പണം മറിച്ചു. പാപ്പനതറിയാം. കഴിഞ്ഞ ദിവസത്തെ സംസാരത്തിന് ശേഷം ഓരോരുത്തരായി പണം ചോദിക്കാൻ വരുന്നു. അതൊക്കെ വിറ്റോ തുലച്ചോ എങ്ങനെയെങ്കിലും കൊടുത്തു തീർക്കായിരുന്നു. പക്ഷേ അപ്പൊ മോളിക്കുട്ടിയുടെ മിന്നേട്ടിന് അപ്പൻ്റെ ഒന്നും ഉണ്ടാവില്ല. മൂന്ന് പെൺകുട്ടികളെ മാന്യമായിട്ട് പറഞ്ഞയച്ചപ്പോ അപ്പൻ്റെ നടുവൊടിഞ്ഞു.
ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ?
ചിറയ്ക്കൽ അച്ഛൻ ഇന്നലെ ഒരു കാര്യം പറഞ്ഞു.
അറിഞ്ഞു, രണ്ടു ലക്ഷം രൂപ ശ്രീധരൻ തരാൻ കട്ടപ്പനയിൽ ആരാണ്ട് തയ്യാറാണെന്ന്. ചാച്ചനും അച്ഛനും കൂടെ എല്ലാം തീരുമാനിച്ചുറപ്പിച്ചില്ലേ? പിന്നെ ഞാനെന്ത് പറയാൻ?
ആര് പറഞ്ഞു ഉറപ്പിച്ചെന്ന്? അതൊക്കെ നീ ചെന്ന് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം.
എങ്കിൽ പിന്നെ ഇനി അവര് തമ്മിലൊന്ന് കാണട്ടെ അല്ലേ?
ആ,
മോളെ നാൻസി.
സണ്ണിച്ചു, പെണ്ണിന് വല്ല ചട്ടോ വിക്കോ മറ്റോ നോക്കിക്കോണം. പിന്നെ നാളെ ഞങ്ങൾ കൂടെ വന്നൊരു കുറ്റം പറഞ്ഞേക്കരുത്.
പേരെന്താ പറഞ്ഞ?
ഇപ്പൊ അപ്പച്ചൻ വിളിച്ചത് കേട്ടില്ലേ?
നാൻസി അല്ലേ? ആ, ഈ പഠിച്ചത്?
പഠിച്ചത് സെന്റ് ആൻസിൽ, ഇപ്പൊ അസംഷൻ കോളേജിലാ.
ആ, എന്റെ പേര്
അറിയാം, സണ്ണി പാലമറ്റം. പഠിച്ചത് എസ് എച്ച് ഹൈസ്കൂളിൽ അല്ലേ?
എങ്ങനെ അറിയാം?
ഞാൻ കണ്ടിട്ടുണ്ട്.
എവിടെ വെച്ച്?
ഈ സമരത്തിന്റെ മുമ്പിലൊക്കെ ഞെളിഞ്ഞു നടക്കുന്ന കണ്ടിട്ടുണ്ട്. അതൊക്കെ നോക്കി നിന്നപ്പോ സിസ്റ്റേഴ്സിന്റെ കയ്യിൽ നിന്ന് നിറയെ തല്ലും കിട്ടിയിട്ടുണ്ട്.
അത് ശരി. ഇത്രയും പേരുള്ള ജാഥയിൽ എന്റെ മുഖം മാത്രം ഓർക്കാൻ
എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവും.
അത്രയ്ക്ക് മോശമാണ് എന്റെ മുഖം?
അയ്യോ അല്ല, നന്നായിട്ടുണ്ട്.
ശരിക്കും നന്നായിട്ടുണ്ടോ?
ആഹാ.
സത്യമായിട്ടും?
ഉം.
ശരിക്കും
ആഹാ.
ശരിക്കും നന്നായിട്ടുണ്ടോ? ഏ
ഉം.
ശരിക്കും?
ശരിക്കും.